ബസ് ഉടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംയുക്ത സമിതി തീരുമാനപ്രകാരം സംസ്ഥാനത്ത് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും ബസ് നിർത്തിവെച്ച് സമരത്തിൽ പങ്കെടുക്കുന്നതിന് സംയുക്ത സമരസമിതി യോഗം തീരുമാനിച്ചു ജൂലൈ എട്ടിന് നടന്ന സൂചനാ സമരത്തെ തുടർന്ന് ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നടന്ന ചർച്ചയിലും ബസ് ഉടമകളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് ബസ് ഉടമകൾ പോകുന്നത് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഉണ്ടായിട്ടും നൂറ്റി നാല്പത് കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകുക കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത കരിനിയമമായ ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന നിബന്ധന ഒഴിവാക്കുക പതിമൂന്ന് വർഷമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായി വർധനവ് വരുത്തുക ഇ ചലാൻ വഴി പിഴ ചുമത്തുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല സമരം നടത്തുന്നത് സമരത്തിന് ആധാരമായ വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാവണമെന്നും സമരത്തിലേക്ക് ബസ്സുടമകളെ ഉടമകളെ തള്ളിവിടരുതെന്നും ബസ് ഉടമകൾ വലിയ പ്രതിസന്ധിയിലായതിനാലാണ് സമരം നടത്തുവാൻ നിർബന്ധിതമായിട്ടുള്ളതെന്നും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അനുവദിച്ചു തരണമെന്നും യോഗം ആവശ്യപ്പെട്ടു കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകൾ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുകയാണ് അതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി നിലമ്പൂർ താലൂക്കിലെ സംയുക്ത സമരസമിതിയുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട് സംസ്ഥാനത്തെ ബസ് ഉടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിട്ടും ഒരു നടപടിയും ഇല്ലാത്തത് കൊണ്ടാണ് ജൂലൈ എട്ടാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തിയത് തുടർന്ന് ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത് കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ കണ്ടക്ടർമാർ അതുപോലെ ഡോർ ചക്കർമാർ എന്നിവർക്ക് ബസ്സുകളിൽ ജോലി ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റ് വേണമെന്ന ഒരു നിബന്ധന ഗതാഗത വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കുതികൾ കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത ഒരു നിയമമാണത് അന്യസംസ്ഥാനത്ത് നിന്നും ഇവിടെ വന്ന് തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് പോലും ഇല്ലാത്ത നിബന്ധന കേരളത്തിലെ പത്തും ഇരുപത്തും ഇരുപത്തഞ്ചും വർഷമായ തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന തൊഴിലാളികൾക്ക് പോലീസ് കേരള വേണമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ലാത്തതാണ് ബസ് ഉടമ സംയുക്ത സമര സമിതി ജില്ലാ വൈസ് ചെയർമാൻ മുസ്തഫ കളത്തും പഠിക്കൽ അധ്യക്ഷത വഹിച്ചു സംയുക്ത സമിതി നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ സച്ചിദാനന്ദൻ യു കെ നിയാസ് ചാലിയാർ മരുന്നൻ ഷൌകത്ത് ഏവൺ ബാബു മമ്പാട എന്നിവർ സംസാരിച്ചു